യു എ ഇയിൽ ഇന്ധനവില കുറച്ചു. പെട്രോളിന് ഇരുപത് ഫിൽസും ഡീസലിന് പത്തൊമ്പത് ഫിൽസുമാണ് കുറച്ചത്. പുതിയ നിരക്ക് ഇന്നു മുതൽ പ്രാബല്യത്തിൽ. Abu Dhabi Sheikh Maktoum bin Rashid road ഇന്നു മുതൽ ജൂൺ രണ്ട് വരെ ഭാഗികമായി അടച്ചിടും. അബുദാബി മൊബിലിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്. അബുദാബിയിലെ അൽ മഫ്രഖിലേക്കുള്ള രണ്ട് ഇടത് പാതകളാണ് അടച്ചിടുക. ഇത്തിഹാദ് എയർവേസിൽ ഒഴിവ്. ആയിരം ക്യാബിൻ ക്രൂ അംഗങ്ങളെ നിയമിക്കും. കരിയേഴ്സ് അറ്റ് ഇത്തിഹാദ് ഡോട്ട് കോമിൽ ഓൺലൈനായി അപേക്ഷിക്കാം. കേരളത്തിൽ ഇന്നും കനത്ത മഴയ്ക്ക് സാധ്യത. അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. ശക്തമായ ഇടിയും മഴയുമുണ്ടാകും. അധികൃതർ ജാഗ്രതാ നിർദ്ദേശം നൽകി. അബുദാബി സൂപ്പർ സെയിൽ പ്രഖ്യാപിച്ചു. ലുലു ഗ്രൂപ്പിന്റെ എൽ ഐ പിയുടെ കീഴിലുള്ള അബുദാബി അലൈൻ അൽ ദഫ്രയിലെ പതിനൊന്ന് മാളുകളിലാണ് ജൂൺ മുപ്പത് വരെ സൂപ്പർ സെയിൽ നടക്കുക. യു എ ഇ സന്ദർശക വിസ നിയമങ്ങൾ കർശനമാക്കി. മടക്കയാത്രാ ടിക്കറ്റും ഒരേ എയർലൈനിന്റേതാണെങ്കിൽ യാത്രാ തടസ്സം കുറയും. യു എസ് പ്രസിഡന്റ് ബൈഡന്റെ വെടിനിർത്തൽ നിർദ്ദേശത്തെ പോസിറ്റീവായി പരിഗണിക്കുന്നതായി ഹമാസ്. എട്ടു മാസത്തെ ഇസ്രായേൽ അതിക്രമത്തിന് അറുതിയാകുമെന്ന് ലോകം പ്രതീക്ഷിക്കുന്നു. ഇതിനകം കൊല്ലപ്പെട്ടത് മുപ്പത്തിയാറായിരത്തിലധികം ഫലസ്തീനികൾ. യു എ ഇയിൽ ചൂട് കനക്കുന്നു. ഈ മാസം പതിനഞ്ച് മുതൽ ഉച്ചവിശ്രമം പ്രഖ്യാപിച്ചു. ഉച്ച പന്ത്രണ്ട് മണി മുതൽ മൂന്ന് വരെയാണ് പുറംജോലി ചെയ്യുന്നവർക്ക് വിശ്രമം അനുവദിച്ചത്.